അഖില കേരള എഴുത്തച്ഛൻ സമാജം തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അവകാശ സംരക്ഷണ പ്രക്ഷോഭം സംഘടിപ്പിച്ചു.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തലയെണ്ണി ജാതി സമുദായ സെൻസസ്, സാമ്പത്തിക സർവേ എന്നിവ നടത്തി വിവരങ്ങൾ ആറുമാസത്തിനകം പുറത്തുവിടുക, ധനിക സവർണ സംവരണമായ ഇ ഡബ്ല്യു എസ് റദ്ദ് ചെയ്യുക, അല്ലാത്തപക്ഷം പ്രാതിനിധ്യം തീരെയില്ലാത്ത എഴുത്തച്ഛൻ പോലെയുള്ള സമുദായങ്ങൾക്ക് നൽകുക, ഒ ഇ സി സ്കോളർഷിപ്പിന്റെ വരുമാന പരിധി ഇല്ലാതാക്കുക, പ്രാതിനിധ്യ ജനാധിപത്യ സമ്പ്രദായം നടപ്പിലാക്കുക, കേന്ദ്രത്തിലെ നാലു ജാതി കേരളത്തിലെ രണ്ടു ജാതി ഒളിഗാർക്കി ഭരണരീതി അവസാനിപ്പിക്കുക, സമുദായത്തിന് എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേച്ചേരി സെന്ററിൽ നടന്ന പ്രക്ഷോഭം ശ്രീനാരായണ മാനവധർമ്മം സെക്രട്ടറി സുദേശ് എം രഘു ഉദ്ഘാടനം ചെയ്തു. എഴുത്തച്ഛൻ സമാജം ജില്ലാ പ്രസിഡന്റ് കെ കെ ജയറാം അധ്യക്ഷനായി. സംസ്ഥാന president advocate P R Suresh മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന ജനറൽ സെക്രട്ടറി വി എ രവീന്ദ്രൻ, ജില്ലാ സെക്രട്ടറി ജയകൃഷ്ണൻ ടി മേപ്പിള്ളി, മറ്റു ഭാരവാഹികളായ E V Sajeevan, K Aravindakshan, P S Rajan എന്നിവർ സംസാരിച്ചു. പെരുമണ്ണ്, എടക്കളത്തൂർ, ആളൂർ, കൈപ്പറമ്പ്, എയ്യാൽ, വെള്ളാറ്റഞ്ഞൂർ തുടങ്ങിയ കേച്ചേരി മേഖലയിലെ എഴുത്തച്ഛൻ സമാജം ശാഖകളുടെ നേതൃത്വത്തിലായിരുന്നു പ്രക്ഷോഭം സംഘടിപ്പിച്ചത്.